അല്ല.
ഞാൻ വിചാരിച്ചു ഇത് കണ്ട് ഫോട്ടോ
നമ്മളാ പറഞ്ഞുതരാം.
ഇയാ തുമ്പി നോട്ടില്ല.
കുറഞ്ഞ ചിരി നോക്കി.
ഇത് ഫുള്ളായിട്ടോ.
മോനെ പൈസ ഉണ്ടല്ലോ,
അതെന്താ എന്തൊരാക്കി എടുത്തേ?
പൈസ ഉണ്ടല്ലോ.
ഓഫാക്കി എടുത്തേ.
നോർമലി
സാധാരണ
ഓൾറൗണ്ടർ ആണ്. പിന്നെ style of batting right hand batsman ആണ്. ബോളിംഗ് ആണ്. തണ്ടർ ടൈറ്റൻസ് 500. യങ്സ്റ്റാർ ആണ് റാഫീനെ എടുത്തിരിക്കുന്നത്. അത് ഇത് 100. തണ്ടർ ടൈറ്റൻസ് 300. 600. രണ്ട് വട്ടം 700.
700.
800. അടുത്ത പ്ലെയർ ബോളിംഗ് ഇല്ല. രണ്ട് വട്ടം ബോളിംഗ് സ്റ്റൈല് റൈറ്റ് ഹാൻഡ്.
വീഡിയോ എടുത്ത് കണ്ടോടാണ്.
ഏറ്റവും വില കൂടിയ താരമായി ആസാദ് ഉയരാൻ പോവാണ്.
3500.
അതാ വേണ്ടി.
3500, 3500.
റോയൽ ഹണ്ടേഴ്സ് 3500 വിളിച്ചിരിക്കുകയാണ്. ഈ ലേലത്തിലെ ഏറ്റവും കൂടുതൽ വിലക്കാണ് ഇപ്പോൾ ആസാദിനെ 3500-ന് റോയൽ ഹണ്ടേഴ്സ് വിളിച്ചിരിക്കുന്നത്. 6300 സ്പെൻഡ് ചെയ്ത് 7 പ്ലേയേഴ്സിനെ വിളിച്ച്. 800 800.
എന്റെ മോനെ ചിക്കു.
ദിൽജിത്ത്, ദിലുകുമാർ, അമൽദേവ്, അർജുൻ, അജില്, Anurag, Akhil, Shabeer, Abinji.
അടുത്ത.
Mukesh KT, Vishnu Perambra, Sibinji, Azad, Abhishek Chinthoottan, Aris, Mufeed.
ആ ആ ആ
Sajeev, Abhinav, Rajeesh, Arjun, Ashwanth, പിന്നെ മങ്കാത്ത്,
എന്താ Anand,
Pottakulam,
ആ PK.
Ramu,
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 Nigiri Nigiri കുഞ്ഞുട്ട.
ആ
Kichu, Kuttu, Kuttu.
ആ
ഏത് വിട്ടു?
ലാസ്റ്റ് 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 വന്നേ.
കല്ലോട്ട് കിട്ടു ഓലാടുന്ന് മറ്റേ കല്ലൂര് ഫുട്ബോൾ.
ഓക്കെ, എല്ലാം ക്ലിയർ അല്ലേ? എല്ലാ ടീമും 12 ആളും ഓക്കെ അല്ലേ?
കുട്ടു നിങ്ങളല്ലേ വാങ്ങിയ?
ആ.
നമ്മുടെ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ആണ് നമ്മുടെ ഇന്ന് ലേലം നടന്നിട്ടുള്ളത്. ഏകദേശം ഓപ്ഷനിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നമുക്കൊരു വേദി ഒരുക്കി തന്ന സംഘമിത്ര സ്വയം സഹായ സംഘത്തിനും സംഘമിത്ര സാംസ്കാരിക നിലയത്തിനും നമ്മുടെ കക്കുനി പ്രീമിയർ ലീഗ് കമ്മിറ്റിയുടെ നന്ദി അറിയിക്കുന്നു.
സാംസ്കാരിക.